ശരി സുജയ.
ഇക്കാര്യത്തിൽ 2019 പോലെ വലിയ കൂട്ടലും കിഴിക്കലും ഒന്നുമില്ലാതെ തന്നെ പറയാൻ കഴിയും. മോദി 3.0 is loading. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ. അതിന് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനം കൂടി ഞാൻ പറയാം. അതായത് ഈ 7 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഒരേ ഒരു കാര്യത്തിലേ ഞാൻ ആകാംക്ഷയോടെ നോക്കുന്നുള്ളൂ. ഈ പ്രൊജക്റ്റ് ചെയ്തതുപോലെ 400-ന് മുകളിലേക്ക്, അതായത് നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ 1984 ആ മാജിക് ഫിഗറിലേക്ക്, അതിനല്ലെങ്കിൽ അതിനെ ക്രോസ് ചെയ്യുന്ന രീതിയിലേക്ക് ഇത്തവണ NDA എത്തുമോ എന്നുള്ളത്. 400 കടക്കുമോ എന്നതല്ലാതെ, അല്ലെങ്കിൽ 400-ന് താഴെ നിൽക്കുമോ എന്നതല്ലാതെ ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നൊന്നും കണ്ണടച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. അത്രയേറെ മുന്നോട്ട് പോയിരിക്കുകയാണ് നരേന്ദ്രമോദിയും BJPയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ പോൾ അരിത്തമെറ്റിക്, അവരുടെ സ്ട്രാറ്റജി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ 2014 മുതൽ 2024 വരെയുള്ള 10 വർഷ കാലയളവിനിടയിൽ എന്താണ് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ വോട്ട് ചോദിക്കുന്നത്. 2004 പോലെയുള്ള ഒരു സാഹചര്യമല്ല, അല്ലെങ്കിൽ ഇന്ത്യ ഷൈനിങ് എന്നൊരു ക്യാച്ച് വേർഡിൻ്റെ ആവശ്യമില്ല. Because India is actually shining. അത് വിവിധ പദ്ധതികളുടെ പൂർത്തീകരണത്തിലൂടെ നടപ്പാക്കിയ കാര്യങ്ങളിലൂടെ അവർ കാണിച്ചു തരികയാണ്. അവരുടെ ഒരു പോൾ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അത് തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് ബദലായിട്ട് ഈ ഭാരത് ജോഡോ ന്യായ യാത്രയൊന്നും ഇഫക്റ്റീവായ ഒരു മെക്കാനിസമായി ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. നാളെ ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്ര അവസാനിക്കാൻ പോവുകയാണ്. അതിനുശേഷം വേണം അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണം അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് ഡിസൈൻ ചെയ്ത് കോൺഗ്രസിന് ഇറങ്ങാൻ. കോൺഗ്രസ് ആണല്ലോ ആശയായി മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി ഇപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. JDU ഇതിനകം തന്നെ, നിതീഷ് കുമാർ ഇതിനകം തന്നെ NDA ഫോൾഡിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2014 അധികാരത്തിലെത്തുമ്പോൾ 25,700 കിലോമീറ്ററാണ് ദേശീയപാതയുടെ പണി പൂർത്തിയാക്കിയതെങ്കിൽ അത് നേരെ ഇരട്ടിയിലധികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2024 പോൾ പ്രോമിസസ് അല്ല, ഡെലിവേർഡ് പ്രോമിസസ് ആണ് ഇത്തവണത്തെ ക്യാമ്പയിനിൽ മാനിഫെസ്റ്റോയുടെ ഭാഗമായി BJP അവതരിപ്പിക്കുന്നത്. 54,900 കിലോമീറ്റർ കംപ്ലീറ്റഡ് റോഡ്സ്, അത് കേരളത്തിലടക്കം വിസിബിൾ ആണ്. ദേശീയപാതയുടെ പണി നടക്കുന്നത്, പൂർത്തിയായ റോഡുകൾ, അങ്ങനെ രാജ്യം മുഴുവൻ വിസിബിൾ ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് 10 വർഷം കൊണ്ട് നടപ്പാക്കാൻ കഴിഞ്ഞു എന്നത് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ഒരു മാൻഡേറ്റ് അവർ ചോദിക്കുന്നത്, ഇതിലും മെച്ചപ്പെട്ട സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി. അതിലിപ്പോൾ റെയിൽ നെറ്റ്വർക്കിന്റെ കാര്യത്തിലാണെങ്കിൽ അത് ട്രിപ്പിളാണ്. 21,800 കിലോമീറ്ററിൽ നിന്ന് 60,800 കിലോമീറ്റർ ആക്കിയാണ് റെയിൽ നെറ്റ്വർക്കിന്റെ, ഇലക്ട്രിഫൈഡ് റെയിൽ നെറ്റ്വർക്കിന്റെ കംപ്ലീഷൻ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്, ഇലക്ട്രിഫൈഡ് റെയിൽ നെറ്റ്വർക്ക്. അപ്പോൾ ആ രീതിയിൽ ഡെലിവേർഡ് പ്രോമിസസ്, ഞാൻ 2-3 കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്സ്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത് ഇക്കഴിഞ്ഞ 10 വർഷ കാലയളവിനിടയിലാണ്. അതൊക്കെ ഈ പറയുന്ന നമ്മൾ ആ വോട്ടർമാരുടെ ലിസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. യുവ വോട്ടർമാർ അല്ലെങ്കിൽ സ്ത്രീകൾ, അവരിലേക്കൊക്കെ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്നതിലേക്ക് നയിച്ച പദ്ധതികൾ അത് വോട്ടായി മാറും, അതൊരു വോട്ടായി ട്രാൻസ്ഫോം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2014 350 സ്റ്റാർട്ടപ്സ് ആണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോഴത്തെ നമ്പർ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്, 1,17,257. അത്രയും സ്റ്റാർട്ടപ്സ് ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വിസിബിൾ ചേഞ്ചസ് ആണ്. ഇതൊക്കെ കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് വോട്ടായി കൺവേർട്ട് ചെയ്യുന്നതാണ് കാണാൻ പോകുന്നത്. പിന്നെ മറ്റ് മേഖലകളിലെ നേട്ടങ്ങൾ, അങ്ങനെ ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള കണക്കുകളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇൻഫ്ലേഷൻ 8.2% 5ആക്കാൻ കഴിയുന്നു. ഡാറ്റ പ്രൈസസ് പിന്നീട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു യങ്സ്റ്റേഴ്സിനെ ഏറ്റവും കൂടുതൽ, അതായത് ഒരു ഇൻസ്റ്റാ ജനറേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളടക്കം അതിനോട് കൂടുതൽ ഫെമിലിയറൈസ് ആയ വർഷങ്ങളാണ് കടന്നുപോയത്. അപ്പോൾ ഡാറ്റ പ്രൈസസ് പെർ GB 296 രൂപയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 2014-ൽ. എന്നാൽ ഇപ്പോൾ നമ്മൾ 10 രൂപ 10 പൈസ മാത്രമാണ് ഒരു GB-ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിസിബിളായിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതൊരു പ്രത്യേക വോട്ടർ ഗ്രൂപ്പിനെ, അതായത് യങ്സ്റ്റേഴ്സിനെ, ലെസ് ദാൻ 30 ഏജ് ഗ്രൂപ്പിനെ, അങ്ങനെയുള്ള ഗ്രൂപ്പിനെ കൃത്യമായി കാറ്റർ ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു പോൾ അരിത്തമെറ്റിക് അവിടെ സംഭവിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിശദാംശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച 1984 അന്ന് ഡിസംബറിലും 85 സെപ്റ്റംബറിലും നടന്ന അസമിലെയും പഞ്ചാബിലെയുമാണ് അന്ന് ഇലക്ഷൻ നടക്കാത്തത് മൂലം 85-ൽ നടക്കുന്നത്. അപ്പോൾ അതിൽ 541-ൽ 414 അങ്ങനെയാണ് കോൺഗ്രസ് റെക്കോർഡ് ഇടുന്നത്. ആ ഒരു ഫിഗറിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് ആകാംക്ഷ. അതിനായി ഇവരുടെ മുന്നിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഇലക്ട്രൽ വെപ്പൺസ് എന്തൊക്കെയാണ്? ഒന്നാമത്തേത് നരേന്ദ്രമോദി ഫാക്ടറാണ്. അപ്പോൾ നരേന്ദ്രമോദി എന്ന മാൻ ആൻഡ് the mechanism, അത് രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോവുക എന്ന കൃത്യമായ സ്ട്രാറ്റജി അവർ പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് 10 വർഷമായി അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയുള്ള അതിൻ്റെ ഒരു വിസിബിൾ ആയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ BJPയുടെ സംഘടനാശേഷി, അവർ താഴെ തട്ട് മുതൽ എങ്ങനെയാണത് നടപ്പാക്കുന്നത്, കോൺഗ്രസ് എവിടെയാണ് ദുർബലമാകുന്നത് എന്നത് കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഉണ്ണിസാർ അടക്കം ജാതി സെൻസസ് വലിയ ഘടകമാകുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അന്ന് അതിനെ എതിർക്കാനുള്ള കാരണം ഇതാണ്. കാരണം ജാതി സെൻസസ് പോലെയുള്ള ഒരു വിഷയം ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ വോട്ട് ഇല്ലാതാക്കുന്ന തരത്തിലൊരു പ്രചാരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാക്ഷാൽ നിതീഷ് കുമാറിന് പോലും അത് കൃത്യമായി പറഞ്ഞെങ്കിലും ആ രീതിയിൽ തുടരാൻ കഴിയാതെ ഇപ്പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. പിന്നെ ഒരു ബൗദ്ധിക നേതൃത്വം, ഒരു ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഇതിന് പിന്നിൽ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് പദ്ധതികൾ ഓരോന്നും ആളുകളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ വോട്ട് ഉറപ്പിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രം നടപ്പാക്കിയത്, ബാലാക്കോട്ടും പുൽവാമയും ഒക്കെ കഴിഞ്ഞ തവണ നടന്നു, അതുകൊണ്ടാണ് വോട്ടുറപ്പാക്കിയതെന്ന് പറയുമ്പോൾ ഇത്തവണ ഡെലിവേർഡ് പ്രോമിസസ്, ഞാൻ നേരത്തെ പറഞ്ഞത് ഇൻഫ്രാസ്ട്രക്ചറലായുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ മറ്റ് പദ്ധതികളുടെ കാര്യങ്ങളാണെങ്കിൽ ഇത് ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒന്നാണ് അയോധ്യ രാമക്ഷേത്രം പ്രഖ്യാപിച്ചു, നടപ്പാക്കി. അതുപോലെ തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി ആർട്ടിക്കിൾ 370 അടക്കം അവർ ആവർത്തിച്ച് പറയുന്നതാണ്. അങ്ങനെ ഓരോന്നും ഞങ്ങൾ നടപ്പാക്കിയില്ലേ, അപ്പോൾ രാജ്യത്തെ വികസിതമാക്കും, 2047 വികസിത ഇന്ത്യയാണ് എന്ന് പറയുമ്പോൾ ആ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായി ഒരു മാൻഡേറ്റ് കൂടി വേണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കാൻ പാകത്തിലുള്ള ഒരു സാഹചര്യം, അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് ഇന്ന് ഇന്ത്യയിലുണ്ട്. പിന്നെ ആഗോളതലത്തിലുള്ള നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രതിച്ഛായയുണ്ട്. അതായത് ലോക നേതാക്കളുമായുള്ള സൗഹൃദം, ലോക നേതാക്കൾ ഇന്ത്യയോട് കാണിക്കുന്ന ആ ഒരു വാംത്ത്, അത് കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്നതും അത് ശത്രുക്കൾ പോലും സമ്മതിക്കും. ഈ 400+ നരേന്ദ്രമോദി ആദ്യമായി പറയുന്നത് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ്. വാരാണസി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെയാണ് ഈ 400+ എന്നുള്ള കാര്യം പറയുന്നത്. പിന്നീട് പാർലമെന്റിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞപ്പോഴാണ് ഈ അബ്കി ബാർ ചാർസോ പാർ എന്നുള്ളത് ആ വാചകമായി തന്നെ എടുത്തു പ്രയോഗിക്കപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് 7 ഘട്ടങ്ങളിലായി കൃത്യമായ സീറ്റെണ്ണം തികച്ചുകൊണ്ട് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ ബീഹാറും വെസ്റ്റ് ബംഗാളും UP-യും 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കൃത്യമായി ഓരോ ഇടങ്ങളിലെയും, ഉണ്ണി സാർ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ഇതിലധികം സീറ്റുകൾ എവിടെ നിന്ന് കിട്ടാനാണെന്ന്, അതിന് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉള്ളത് കൊണ്ടാണ് ആ രീതിയിൽ തന്നെ ക്യാമ്പയിൻ ഓർഗനൈസ് ചെയ്യുന്നത്, അവർ കൃത്യമായി ആ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനായി തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഞാൻ കണ്ട ഒരു ഘടകം ഞാൻ പറയാം. നരേന്ദ്രമോദിയുടെ നമോ ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അതിൽ 2 കോടി ആക്റ്റീവ് യൂസേഴ്സിനെ വെച്ചുകൊണ്ടാണ് സർവേസ് നടത്തുന്നത്. അപ്പോൾ ആ സർവേസിലൂടെയാണ് എങ്ങനെയാണ് സ്ട്രാറ്റജീസ് മാറ്റേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ സ്കീമുകൾ, അതൊന്നും BJP പ്രവർത്തകർ നേരിട്ട് പോയി എല്ലാവരോടും പറയുന്നതോ നേതാക്കൾ എല്ലാവരോടും പോയി പറയുന്നതോ ഒരുപക്ഷെ കേരളത്തിൽ അധികം കാണാത്തത് കൊണ്ടായിരിക്കാം എന്താണ് ഇവരുടെ സ്ട്രാറ്റജി എന്നുള്ളത് വിസിബിളായി ഇവിടെ മനസ്സിലാകാത്തത്. പക്ഷേ ഇവിടെ കൃത്യമായ ഫീഡ്ബാക്ക് എടുക്കുന്നുണ്ട്. ആ ഫീഡ്ബാക്ക് വെച്ചുകൊണ്ടാണ് ഈ കൃത്യമായി കാര്യങ്ങൾ നടപ്പാക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ നടന്നത് ജന്മൻ സർവേ എന്ന് പറയുന്ന സർവേയാണ്. അതിൽ നിന്ന് MP-മാരുടെ ജനപ്രീതി അളക്കുന്നു. അങ്ങനെയാണ് നേരത്തെ ഒഴിവാക്കിയ MP-മാരെ ഒന്നും വേറെ ഏതെങ്കിലും നേതാവ് പോയി പരാതി പറയുന്നത് കൊണ്ട് എടുത്ത് മാറ്റി വെക്കുന്നതല്ല, ജനങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ കൃത്യമായ സർവേ നടത്തിക്കൊണ്ടാണ്, ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള പൾസ് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെയുള്ള മാറ്റങ്ങൾ. അതായത് ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത് പ്രതിപക്ഷം പറയുന്നതിന് മുൻപ് തന്നെ ഈ ടീം, നരേന്ദ്രമോദിയുടെ ടീം അറിയുകയാണ്. അങ്ങനെയാണ് അവർ കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ സാധ്യതയില്ലാത്തവരെ നിഷ്പ്രയാസം എത്ര ഫേവറേറ്റ്സ് ആയാൽ പോലും എടുത്ത് മാറ്റുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള കൃത്യമായ ഒരു സ്ട്രാറ്റജിയുണ്ട്. ആ സ്ട്രാറ്റജി ആവിഷ്കരിക്കുന്നതിനായിട്ടുള്ള നല്ല ഒരു ടീമുണ്ട്. ആ ഒരു ടീമിനോടാണ് പ്രത്യേകിച്ച് ഒരു സ്ട്രാറ്റജി ഇല്ലാത്ത, പ്രത്യേകിച്ച് ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത ഒരു മുന്നണി, ഇന്ത്യ ഫ്രണ്ട്, ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നത് എത്രത്തോളം വിസിബിൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ റാലികൾക്കപ്പുറം എങ്ങനെയാണ് ഇപ്പോൾ സീറ്റ് ഡിവിഷനിലേക്ക് എത്തി എന്നുള്ളത് ഓഫ് കോഴ്സ് ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ എന്താണ് അവരുടെ പെർഫോമൻസ്, അവരുടെ പെർഫോമൻസ് ഇൻഡെക്സ് വേഴ്സസ് നരേന്ദ്രമോദിയുടെയും NDAയുടെയും പെർഫോമൻസ് ഇൻഡെക്സ്, അത് രണ്ടും എടുത്തുള്ള ഒരു കമ്പാരിസൺ നോക്കിയാൽ മനസ്സിലാകും ആരാണ് കൂടുതൽ ഫാസ്റ്റായി കൃത്യമായി പ്ലാൻഡായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഓരോ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇൻ കേസ് എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. തമിഴ്നാട്ടിലടക്കം ഇപ്പോൾ TDP, അങ്ങനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാൻ സാധ്യതയുള്ളവരെ ഒപ്പം ചേർത്ത് നിർത്തുക, ഒപ്പം വരുന്നവരെ ഒപ്പം കൂട്ടുക, അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ പ്ലാനോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു സാധ്യതയും ഇന്ത്യ മുന്നണിക്ക് ഇത്തവണ അധികാരം പിടിക്കാൻ ഞാൻ കാണുന്നില്ല. പിന്നെ കേരള സ്റ്റോറിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം കേരള സ്റ്റോറി കേരളത്തെ ഇകഴ്ത്തുന്നത് എന്ന് പറഞ്ഞ ഒറ്റ വരി കൊണ്ട് പറയേണ്ട ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തെ അപമാനിക്കുന്ന ഒന്നുമല്ല അതിലുള്ളത്. നടന്ന ഒരു സംഭവം വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോറി എന്ന് പറയുമ്പോൾ അതിലെ ഫിക്ഷണൽ എലമെന്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് തയ്യാറാക്കിയ ഒരു സിനിമയായി അതിനെ കണ്ടാൽ, അല്ലാതെ ആ വിഷയം എടുത്ത് ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് വിശ്വാസികൾക്ക് അസൗകര്യം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗും സമസ്തയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ജുമാ നമസ്കാരത്തിന് പള്ളിയിൽ പോകുന്ന വിശ്വാസികൾക്ക് തടസ്സമാകും, അതുകൊണ്ട് കേരളത്തിലെ വോട്ടെടുപ്പ് ഏപ്രിൽ 26 വെള്ളിയാഴ്ചയിൽ നിന്ന് മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമസ്ത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇമെയിൽ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഒറ്റഘട്ടമായി ഏപ്രിൽ 26-ന് നടക്കുന്ന വോട്ടെടുപ്പ് അത് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷം മുന്നോട്ട് പോകുമോ എന്നുള്ളതും ഞാൻ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. ഇതാണ് എൻ്റെ first take, there is no doubt. അപ്പോൾ ഈ 3.0 അത് ലോഡ് ചെയ്യുകയാണെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇലക്ഷൻ ഡേറ്റ്സ് ഡിക്ലെയർ ചെയ്യുന്ന ഈ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്.
Meet the editors.